ഇത് നേരെ കാണുന്നത് മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ നിന്ന് ഒരു 50 മീറ്റർ ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മളുടെ ഈ കാണുന്ന 9 സെന്റ് പ്ലോട്ട്. ഇത് നമ്മുടെ ആലുവ KSRTC സ്റ്റാൻഡിലോട്ട് 1 കിലോമീറ്റർ, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലോട്ടും 1 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. പിന്നെ മെട്രോ സ്റ്റേഷനിലോട്ടാണെങ്കിൽ 2 കിലോമീറ്റർ. ഇത് SP ഓഫീസിൻ്റെ തൊട്ട് പുറകിലായിട്ട് വരും. ഇത് 9 സെൻറ്റ് കണ്ട് അത്യാവശ്യം 3 നല്ല കായ്ഫലമുള്ള 3 തെങ്ങുണ്ട്. അത് കാണുന്ന 3 തെങ്ങിലും തേങ്ങയുണ്ട്. പിന്നെ മാവ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. വീട് വെക്കാൻ നല്ലൊരു സ്ഥലമെന്ന് തന്നെ പറയാം. നല്ല സ്വസ്ഥമായിട്ട് ഇരിക്കാം. പിന്നെ ഇത് കൊമേഴ്സ്യലായാലും ഉപയോഗിക്കട്ടെ. കാരണം ഇവിടെ അത്യാവശ്യം വലിയൊരു ബിൽഡിംഗ് ഒക്കെ പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെൻറ്റിന് കൊടുത്താൽ തന്നെ ഹോസ്റ്റൽ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വരുമാനം കിട്ടും. ആ ഒരു ഇതിനു വേണ്ടി വാങ്ങിച്ചതാണിത്. പിന്നെ ഇതിൻ്റെ ഓണർ വെളിയിൽ സെറ്റിൽ, കേരളത്തിന് പുറത്താണ്. അപ്പോൾ പിന്നെ പുള്ളി ഇവിടെ വന്ന് ചെയ്യാനൊന്നും നോക്കാനൊന്നും ആരും ഇല്ലാത്ത കാരണം ഇത് കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. കാരണം ഈ ഇത്രയും സ്ഥലമുള്ളതാണ് ഇവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്റ്റൽ സൗകര്യമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുറവായതുകൊണ്ട് ആ ഒരു ഇതിനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു ഏരിയയാണിത്. അപ്പോൾ ഇത് ഈ ഒരു പ്ലോട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ള ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.